നമസ്കാരം, ഞാൻ പുന്നപ്ര മനോജാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് അമിത് എന്ന് പറയുന്നൊരു കൊച്ചു മിടുക്കനാണ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
6.
സ്കൂൾ ഏതാ?
Holy Trinity Vidyabhavan, Karthikappally.
അപ്പം ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അമിത് എന്ന് പറയുന്ന കൊച്ചു മിടുക്കന്റെ അടിപൊളി മിമിക്രി നമുക്കിപ്പോ കേൾക്കാം. ഓക്കെ ആണോ?
ഓക്കെ.
ഓക്കെ.
ആദ്യമായി ഞാൻ കുയിലിന്റെ ശബ്ദമാണ് അനുകരിക്കാൻ പോകുന്നത്. ഇനിയും പശുവിന്റെ ശബ്ദമാണ് അനുഗ്രഹിക്കാൻ പോകുന്നത്. ഇനിയും യമഹ RX 100-ന്റെ ശബ്ദമാണ്. ഇനിയും ബുള്ളറ്റാണ്, എല്ലാവർക്കും അറിയാവുന്ന ബുള്ളറ്റ്. രാത്രികാലങ്ങളിൽ നമ്മൾ കുറെ കണ്ടുവരുന്ന ഒരു ജീവിയുടെ ശബ്ദമാണ് അനുകരിക്കാൻ പോകുന്നത്, ചീവീട്. ഒരു രോഗിയെ കൊണ്ട് പോകുന്നതിന്റെ പുറപ്പാട് നമുക്കറിയാം, ആംബുലൻസ്. രാത്രികാലങ്ങളിൽ നമ്മൾ എപ്പോഴും കണ്ടുവരുന്ന വേറൊരു ജീവിയുണ്ട്, കടത്തിണ്ണയിലൊക്കെ കണ്ടുവരും, പിന്നെ ചിലർ വളർത്തുന്നുമുണ്ട്, പട്ടി. മണ്ണ് കൊണ്ടാൻ വേണ്ടി, എസ്പെഷ്യലി കുളം തോണ്ടാനും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാഹനമുണ്ട്, JCB. കൺസ്ട്രക്ഷനും ഉപയോഗിക്കും.
മെഷീൻ വാൾ എന്ന് വെച്ചാൽ മരം മുറിക്കുന്ന ചെയിൻസോ. ഒരു കിണർ, മരണക്കിണർ, എല്ലാരും പേടിച്ചു കാണുന്ന സംഭവം അല്ലേ? കേക്കാം.
മോനെ അടിപൊളിയാണ് കേട്ടോ, ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ.
Thank you.
അപ്പം മോനെ ഇതിനെയൊക്കെ പ്രോത്സാഹനമൊക്കെ തരുന്ന ആരാ?
എന്റെ അമ്മയെ, എന്റെ അമ്മമ്മ.
അമ്മയമ്മ. അപ്പൊ അവരെ വിളിക്കാം, അവരോടുണ്ടല്ലേ മോനിങ്ങനൊക്കെ ചെയ്യുന്നത്.
അതെ.
വാ, അകത്തുണ്ടല്ലോ അമ്മേ, അമ്മമ്മ എന്നോട് ബാ, വരുന്നുണ്ട്, ബാ ബാ. ആ അപ്പം മോൻ പറഞ്ഞു, കൊച്ചുമോൻ പറഞ്ഞു, പിന്നെ അമ്മയും അമ്മുമ്മയാണ് എല്ലാവിധ പ്രോത്സാഹനം നൽകുന്നത്. വേണം കേട്ടോ, ഇങ്ങനെ ഈ ചെറുപ്പത്തിൽ ഇങ്ങനെ പ്രോത്സാഹനം നൽകുന്നത് ഒരു വലിയ ഭാഗ്യമാണ്, മോന്റെ ഭാഗ്യമാണ്. അപ്പം എന്തെങ്കിലും കഴിവ് അമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് കാണുമല്ലോ. അമ്മയ്ക്ക്
എന്റെ അമ്മയ്ക്ക് പാട്ട് പാടും.
പാട്ട്, എൻ്റെ അമ്മയ്ക്ക് പാട്ട് പാടുവോ? പാട്ട് പാടാൻ അറിയാമെന്നോ?
അതെ.
ഓക്കെ. അപ്പം പേരെന്തുവായിരുന്നു അമ്മയുടെ പേര്?
മഞ്ജു. ലക്ഷ്മി.
ലക്ഷ്മി അമ്മ. അപ്പം മഞ്ജു ഒരു പാട്ട് രണ്ടുപേര് പാടാവോ? കുഴപ്പമില്ല, രണ്ടുപേര് പാടിക്കോ, കുഴപ്പമില്ല, തെറ്റിയാൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ നമ്മള് എല്ലാവരും എല്ലാം തികഞ്ഞവരല്ലോ, ധൈര്യമായിട്ട് പാടിക്കോ.
രണ്ടുപേരേ അറിയത്തുള്ളൂ.
ആ മതി.
നാഥ നീ വരും കാലച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു.
മതി മതി, ഓക്കെ ഓക്കെ, മതി മതി, അത്ര പാടായി പാടിയില്ല. അപ്പം അമിത് എന്ന കലാകാരന്റെ കുടുംബമാണ്. അപ്പം അമ്മുമ്മയും അമ്മയുമാണ് പ്രോത്സാഹനം. അപ്പം അമ്മ, മഞ്ജു, അമിത്തെ ഒരുപാട് അഭിനന്ദനങ്ങൾ. പ്രേക്ഷകർ ഇന്ന് സ്നേഹത്തോടെ സ്വീകരിക്കുന്നു നമുക്ക് വിശ്വസിക്കാം. Okay, thank you.